വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് ഹരിപ്പാട് എത്താറാകുമ്പം തന്നെ പറയും നേരെ ന്യൂലാൻഡിലോട്ട് വിട്ടോ.
ഇവിടുന്ന് അങ്ങോട്ട് പാസ് ചെയ്യുമ്പോൾ തന്നെ ഇവിടുത്തെ ആ ഫ്രണ്ടിലത്തെ കുഴിമന്തി എന്നുള്ളത് കാണുമ്പോൾ നേരെ അങ്ങ് ന്യൂലാൻഡിലോട്ട് കയറും.
ഹരിപ്പാടുകാർക്ക് ന്യൂലാൻഡ് എന്ന് പറയുമ്പോഴത്തേന് അവരുടെ മൈൻഡിലുണ്ട്, എന്ത് ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാലും നേരെ വന്ന് ഓർഡർ കൊടുക്കുന്ന ന്യൂലാൻഡിലോട്ടായിരിക്കും. Hungry Trekker-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഹരിപ്പാടാണ്. ഹരിപ്പാട് ന്യൂലാൻഡ് ബേക്കറിയിലാണ്. ഇവർക്ക് ബേക്കറിയും ഹോട്ടലും എല്ലാം അവൈലബിൾ ആണ്. ഇവിടെ നമ്മൾ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വന്നേക്കുന്നതാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഹരിപ്പാട് ന്യൂലാൻഡ് ബേക്കറിയിലാണ്. ഹരിപ്പാടുകാർക്ക് ബേക്കറി എന്ന് പറയുമ്പോഴത്തേന് ആദ്യം ഓർമ്മ വരുന്നത് ന്യൂലാൻഡ് ബേക്കറി ആയിരിക്കും. കാര്യം വർഷങ്ങളുടെ ഒരു പാരമ്പര്യമുള്ളൊരു ബേക്കറിയാണ് ന്യൂലാൻഡ് ബേക്കറി. ഇവിടുത്തെ ബേക്കറി ഐറ്റംസും എല്ലാം വൺ ഓഫ് the best ആണ്. അതുപോലെ തന്നെ ഇവർ പുതിയ ഹോട്ടൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, കുറച്ച് നാളായി. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട്സുമായിട്ട് ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വന്നതാണ്. നമുക്കിവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അഭിജിത്തിന് എന്താ പറയാനുള്ളത് ന്യൂലാൻഡ് ബേക്കറിയെ പറ്റി?
ന്യൂലാൻഡ് ബേക്കറി നമുക്കിപ്പം ആദ്യം
റെക്കോർഡിങ് ആ ഒരു മിനിറ്റ്, ഇതാ മൈക്ക്.
ഇപ്പൊ ന്യൂലാൻഡ് നമുക്കിപ്പോൾ ന്യൂലാൻഡ് ബേക്കറിയെ പറ്റി പറയാനാണെങ്കിലേ, ഇതിപ്പം ഫസ്റ്റ് നമുക്ക് ഒറ്റ ഷോപ്പായിട്ട് തുടങ്ങിയതായിരുന്നു. പക്ഷേ ഇപ്പം അതിന് ശേഷം ഇത് ഇവർ എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് ഇപ്പോൾ ഇവർക്ക് 2-3 ഷോപ്പോളം ഹരിപ്പാട്ട് തന്നെയുണ്ട്. എന്ന് വെച്ചാൽ ന്യൂലാൻഡ് എന്ന് വെച്ചാൽ ബെസ്റ്റ് ബേക്കറിയും ഹോട്ടലും എല്ലാം നമുക്കിപ്പം ഹരിപ്പാടുകാരെ സംബന്ധിച്ച് നമ്മൾ ആദ്യം ഓടിയെത്തുന്ന നേരെ ന്യൂലാൻഡിലോട്ടാണ്. ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഓടിയെത്തുന്നത് ന്യൂലാൻഡ്, അതാണ് നമ്മുടെ ഫസ്റ്റ് ചോയ്സ്.
ബേക്കറി എന്ന് പറയുമ്പോഴും നമ്മൾ ആദ്യം വരുന്ന ഹരിപ്പാട് ന്യൂലാൻഡ്, ഹരിപ്പാട്, പായിപ്പാട്, പിന്നെ ഇവർക്ക് തന്നെ ജ്യൂസ് കോർണറും ഉണ്ട്. ന്യൂലാൻഡ് ബേക്കറി നാല് ഷോപ്പ് ഉണ്ടല്ലേ?
മൂന്നല്ല കേട്ടോ, നാല് ഷോപ്പ്.
ആ.
വിയോരത്ത് നമ്മൾ ആ പായിപ്പാട് നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് മൊത്തം 4 ഷോപ്പ് വരും.
പായിപ്പാട്. എന്തായാലും ഇവിടുത്തെ ഭക്ഷണ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് അതിന്റെ റിവ്യൂ ഒക്കെ നമുക്ക് പറയാം.
ഇതിനു മുമ്പ് കഴിച്ചപ്പോൾ ഉണ്ടായിരുന്നുള്ള അനുഭവം എന്താ?
ഇവിടുന്ന് എന്ന് വെച്ചാൽ കുഞ്ഞുനാൾ പോലെ നമ്മളിവിടുന്ന് കഴിച്ചിട്ടുള്ളതാണ്. ഇപ്പം ഈ ഷോപ്പ് ഇപ്പം തുടങ്ങിയിട്ടുള്ളെങ്കിലും ബേക്കറിയിൽ നിന്നാണെങ്കിലും ഇവിടുത്തെ പപ്സ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡാണ്. എന്ന് വെച്ചാൽ ഹരിപ്പാട്ട് പപ്സ് കഴിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ
ന്യൂലാൻഡ് ബേക്കറി വരും.
നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്.
അതെ അതെ.
കട്ട്ലറ്റൊക്കെ നല്ല ടേസ്റ്റാണ്. ഞാൻ പിന്നെ വേറൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് മന്തിയോട് വലിയ താല്പര്യം ഇല്ലാത്ത ഒരാളല്ലേ, അതെന്തുകൊണ്ടാണെന്ന് പറയാമോ?
എനിക്ക് പൊതുവെ മന്തിയോട് എനിക്ക് അത്രയും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ അല്ല, എനിക്ക് മന്തി എന്ന് പറയുന്ന അത്ര ഇഷ്ടക്കേടൊന്നുമില്ല.
കിട്ടിയാ കഴിക്കും.
കിട്ടിയാൽ കഴിക്കും. അത് നമ്മൾ ഏത് ഫുഡാണെങ്കിലും കിട്ടിയാൽ കഴിക്കും, അതത്രേ ഉള്ളൂ.
ഇപ്പൊ നമ്മളുള്ളത് ഷാമോന് ഉവൈസ് ബിയും ഉവൈസ് ജിയും.
ഇത് ഉവൈസ് ബിയും ഉവൈസ് ബിയും ഉവൈസ് ജിയും.
ഉവൈസ് ബിയുടെ ബി ഇൻഷ്യലാണ്, ഉവൈസ് ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജി ബഹുമാനാർത്ഥം വിളിക്കുന്നത് നമ്മള്.
ആ, ഉവൈസ് ബഷീർ, ഉവൈസ് ഗഫൂർ.
ഇവന് ന്യൂലാൻഡിനെ പറ്റി പറയുന്നുണ്ട്.
നമ്മളിപ്പം ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഫുഡ് അടിക്കാൻ പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഇപ്പം വേറെ ഹോട്ടലായിരിക്കും പറയുന്നത്. ലാസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് ഹരിപ്പാട് എത്താറാകുമ്പം തന്നെ പറയും നേരെ ന്യൂലാൻഡിലോട്ട് വിട്ടോളാനായിരിക്കും എല്ലാവരും പറയുന്നത്.
എവിടെ പോ എവിടെ പോന്ന് ചോദിച്ചിട്ട് ലാസ്റ്റ്
ആ, എവിടെ പോവാ എവിടെ പോവാ, ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് ന്യൂലാൻഡിൽ തന്നെ ആയിരിക്കും എല്ലാവരും വരുന്നത്.
കറങ്ങി തിരിഞ്ഞ് ന്യൂലാൻഡ്.
ഷാമോന്
അവൻ പറഞ്ഞത് അത് തന്നെയാണ്. ഞങ്ങളൊക്കെ വലിയ പ്ലാനൊക്കെ ചെയ്തൊക്കെയാണ് ഇവിടുന്ന് പോകുന്നത്, അവിടെ പോകണം ഇവിടെ പോകണമെന്ന്. പക്ഷേ ഞങ്ങള് ഒരുമിച്ച് എല്ലായിടത്തും ഫുഡ് കഴിക്കാനൊക്കെ വലിയ ദൂരെ അടുത്തൊക്കെ പോകാനൊക്കെ ഇങ്ങനെ വിചാരിക്കും. അപ്പോഴേ ഞങ്ങൾ ഹരിപ്പാട് ഇവിടെ എത്തുമ്പോൾ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് പാസ് ചെയ്യുമ്പോൾ തന്നെ ഇവിടുത്തെ ആ ഫ്രണ്ടിലത്തെ കുഴിമന്തി എന്നുള്ളത് കാണുമ്പോൾ നേരെ അങ്ങ് ന്യൂലാൻഡിലോട്ട് കയറും. പിന്നെ നമ്മളെന്തിനാ ഇത്രയും അടുത്ത് നല്ലൊരു സ്പോട്ട് ഉണ്ടായിട്ട് വെറുതെ നമ്മളെന്തിനാ അത്രയും ദൂരം പോകുന്നത്? അതുപോലത്തെ നല്ല ഒരു ഹോട്ടലാണ് ആൻഡ് റെസ്റ്റോറൻ്റാണ് നമ്മുടെ ന്യൂലാൻഡ് ബേക്കറി.
അത് ഒരു കാര്യം ശരിയാണ് കേട്ടോ. നമ്മളിപ്പം ഏറ്റവും വലിയ ഹോട്ടലിലൊക്കെ പോയി ഫുഡിൻ്റെ മെനു ഒക്കെ നോക്കിയിട്ട് എല്ലാം നോക്കും. സ്റ്റാർട്ടർ നോക്കും, പിന്നെ മെയിൻ കോഴ്സ് നോക്കും, അവസാനമുള്ള സ്മൂത്തീസ് അങ്ങനെയുള്ള എല്ലാം നോക്കും. എന്നിട്ട് അവസാനം നമ്മൾ വെയിറ്റർ വരുമ്പോഴത്തേന് നമ്മൾ ഓർഡർ കൊടുക്കുന്ന ചിലപ്പം വല്ല ബിരിയാണിയോ അല്ലെ പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ ആയിരിക്കും എന്ന് പറയുന്ന പോലെ നമ്മൾ ഹരിപ്പാട് വന്നിട്ട് ഹോട്ടലൊക്കെ തിരഞ്ഞെടുത്തിട്ട് എവിടെ പോകും എവിടെ പോകുമെന്ന് ആലോചിച്ച് നിന്നിട്ട് അവസാനം
പൊറോട്ടയോ പൊറോട്ടയും ചിക്കൻ കറിയുടെയും കാര്യം പറഞ്ഞപ്പോഴേ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്.
ആ
ഞാനും അജുവരും കൂടെ എപ്പോഴും ഇവിടെ ഫുഡ് കഴിക്കാൻ വരും, എല്ലാം നോക്കും. ലാസ്റ്റ് ഞങ്ങൾ ഓർഡർ ചെയ്യുന്ന പൊറോട്ടയും ബട്ടർ ചിക്കനും ആയിരിക്കും. പക്ഷെ ബട്ടർ ചിക്കൻ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ കഴിച്ച് നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേനങ്ങ് മടുക്കും. ലാസ്റ്റ് ആകുമ്പോഴത്തേനും മത്തെടുക്കും.
മത്തടി മത്തടി
അപ്പം കഴിച്ച് തീരുമ്പോഴത്തേനും നമ്മൾ പറയും ഇനിയിപ്പം അടുത്ത വട്ടം വരുമ്പോൾ ഇനി ഓർഡർ ചെയ്യത്തില്ല, ഓർഡർ ചെയ്യണ്ട, ഇതിന് വേണ്ട, ബട്ടർ ചിക്കൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് വരും. പിന്നെ അടുത്ത വട്ടം വരുമ്പോൾ വീണ്ടും ബട്ടർ ചിക്കൻ തന്നെ ആയിരിക്കും ഓർഡർ ചെയ്തത്.
എന്ന് പറയുന്നത് പോലെയാണ് നമ്മളിപ്പോൾ ഹരിപ്പാട് വന്നിട്ട് ഹോട്ടലെല്ലാം തപ്പി തപ്പി അവസാനം നമ്മൾ നേരെ ന്യൂലാൻഡിലോട്ട് വന്നിട്ട് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകും. അതാണ് ആൾക്കാരുടെ മനസ്സിലുണ്ട്. ഇപ്പോൾ ഇവിടെ ഗവൺമെൻറ് സ്ഥാപനങ്ങളുണ്ട് ഒരുപാട്. അപ്പോൾ അവിടെ ഒരു ഫംഗ്ഷൻ വന്നാൽ, കല്യാണ പാർട്ടി വന്നു കഴിഞ്ഞാൽ, എന്ത് ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാലും നേരെ കൊണ്ടുപോയി ഓർഡർ കൊടുക്കുന്നത് ഇവിടെ ന്യൂലാൻഡിലായിരിക്കും. നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മുടെ മന്തി വന്നിരിക്കുകയാണ്.
അതാ ബാക്കിലോട്ട് ഇറക്കി വെച്ചു.
രണ്ട് ഫുൾ അൽഫാം മന്തി. കണ്ടാ, നല്ല അൽഫാം ചിക്കൻ. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
സോസ് കിട്ടിയില്ല.
കൊള്ളാം. നമ്മുടെ പഴയൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പൊതുവെ മന്തി കഴിക്കുമ്പം നോർമൽ ചിക്കൻ മന്തിയാണ് കഴിക്കാറുള്ളത്. എന്നാലും ഇത് കൊള്ളാം കേട്ടോ. അൽഫാം അങ്ങനെയുള്ള ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കൊള്ളാം. റൈസ് കൂടെ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ചുമ്മാ ഒന്ന് റൈസ് കഴിച്ചു നോക്കാം. കൊള്ളാം.
സോസ്.
നമുക്ക് ഹരിപ്പാട് കിട്ടുന്ന വൺ ഓഫ് the best മന്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ. ഇനി ഹരിപ്പാട് ന്യൂലാൻഡിനെ വെട്ടണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും മന്തി ഷോപ്പ് വരണം.
സലാഡില്ല.
അതുവരെ ഹരിപ്പാട് ന്യൂലാൻഡ് തന്നെ ആയിരിക്കും ടോപ്പ് 1 ആയിട്ട് ഇരിക്കുന്നത്.
പച്ചക്കറി പച്ചക്കറി.
എങ്ങനെയുണ്ട് ജോലെ ഫുഡ്?
ഇത് കുഴപ്പമില്ല. അത്യാവശ്യം നമുക്ക് ഇവിടെ കിട്ടുന്നതിൽ ഒരു നല്ലൊരു മന്തി എന്ന് പറയാം. ഇത് പിന്നെ ഒരു മന്തി മാത്രമുള്ള ഒരു കടയല്ല, ഇവിടുത്തെ ബാക്കിയുള്ള ഫുഡുകളൊക്കെയാണ് ഇതിനെക്കാട്ടും കുറച്ചുകൂടെ അടിപൊളിയായിട്ട് വരുന്നത്.
ഇവിടുത്തെ ഏതായിരിക്കും കൂടുതൽ കഴിച്ചിട്ടുള്ളതിൽ ഇഷ്ടപ്പെട്ടത്?
ഇവിടെ പൊറോട്ടയും മറ്റേ ബീഫിന്റെയും ചിക്കന്റെയും ഒക്കെ ഒത്തിരി ഐറ്റങ്ങളുണ്ട്. അതെല്ലാം അടിപൊളിയായിരിക്കും. മന്തിയെക്കാട്ടിയും ഏറ്റവും നല്ലത് അങ്ങനത്തെ ഉള്ള ഫുഡുകളാണ് ഇവിടുത്തെ. മന്തി അതിന്റെ കൂട്ടത്തിൽ വരുന്നതേ ഉള്ളൂ.
മന്തി മോശമാണെന്നാണ് പറയുന്നത്.
മോശമെന്നല്ല, നമ്മൾ സാധാ ഒരു മന്തി സ്പെഷ്യലായിട്ടുള്ള കടകളിൽ കഴിക്കുന്നതിന്റെ ആ ഒരു ഫീൽ ഇവിടുന്ന് അങ്ങനെ കിട്ടത്തില്ല.
ഇത് വരത്തില്ല.
ഇതിപ്പം മൊത്തം കൂടെ കൊടുക്കുന്ന കടയാണ്, അങ്ങനെ ഒരു ഇതേ ഉള്ളൂ.
ഷാമോൻ എങ്ങനെയുണ്ട്?
ശരിയാണ്, പക്ഷെ അൽഫാമോ അല്ലേ?
ഷാമോൻ ഒന്ന് ഫുഡ് ടേസ്റ്റ് ചെയ്തേ.
അൽഫാം.
റൈസ് കുറച്ചുകൂടെ ഓക്കെ ആണുണ്ട്. ഞാൻ പറഞ്ഞു
കുറച്ച് മയണൈസും റൈസും കൂടെ എടുത്ത് കഴിക്കുക. എങ്ങനെയുണ്ട്?
ഞങ്ങളൊരു ഇവിടെ വരുന്ന ഒരു സ്ഥിരം ഐറ്റമാണ് അൽഫാം മന്തി. നമുക്ക് അത്യാവശ്യം ഹരിപ്പാട് വെച്ച് നോക്കിയിട്ട് ഏറ്റവും ഒരു നല്ലൊരു മന്തി സ്പോട്ടായിട്ടാണ് ന്യൂലാൻഡ് തോന്നിയിട്ടുള്ളത് ഇതുവരെയായിട്ടും.
പിന്നെ പൈസ ഇല്ലാത്തതുകൊണ്ട് നോർമൽ കഴിക്കാം.
ഇപ്പൊ അജ്മലിക്ക് പറഞ്ഞ പോലെ തന്നെ ഇതൊരു സ്ഥിരം മന്തി സ്പോട്ട് അല്ലാത്തെന്ന് വെച്ചാൽ മന്തി മാത്രമായിട്ടുള്ളൊരു കട അല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ മറ്റുള്ള കടയുമായിട്ട് ഒരു കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
കേട്ടിട്ടുണ്ട് വയസ്സേ, എങ്ങനെയുണ്ടോ മന്തി കഴിച്ചിട്ട്?
മന്തി കഴിച്ചിട്ട് കൊള്ളാം.
അൽഫാം
ചിക്കന് അൽഫാം ഒക്കെ കൊള്ളാം. റൈസ് കുറച്ചുകൂടെ ഓക്കെ ആനുണ്ട്, ഇച്ചിരിയും കൂടെ ഒന്ന് ഓക്കെ ആനുണ്ട്. ബാക്കി ചിക്കനൊക്കെ നൈസാണ്. റൈസിന്റെ ഇച്ചിരി ഒന്ന് ഓക്കെ ആനുണ്ട്. ബാക്കിയെല്ലാം കുഴപ്പമില്ല. ഫാറൂഖ് പറഞ്ഞ പോലെ തന്നെ ഇതൊരു മന്തി സ്പോട്ട് മാത്രമല്ല, വേറെ പലതരം ഫുഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
നമുക്ക് ഉവൈസ് ജി എടുത്ത് അടുത്ത അഭിപ്രായം ചോദിക്കാം.
കഴിച്ചു കഴിഞ്ഞാൽ പറയാം, കഴിച്ചു കഴിഞ്ഞാൽ പറയാം, കഴിച്ചു കഴിഞ്ഞാൽ പറയാം.
കഴിച്ചു കഴിഞ്ഞാൽ
വയറ് നിറഞ്ഞിട്ട് വന്നാലേ ഒരു സുഖം കിട്ടത്തുള്ളൂ.
ഇല്ലെന്നാലും ഇപ്പം കഴിച്ചെടുത്തോളം എങ്ങനെയുണ്ട്?
പിന്നെ കഴിക്കാറില്ല, അതുകൊണ്ട് അടിപൊളിയാണ്. നമുക്ക് അടുത്ത് കിട്ടുന്നത് വെച്ച് ബെസ്റ്റ് മന്തി തന്നെയാണ്. അല്ലാതെ എന്താണ് എടുത്തു പറയാൻ ഇവിടെ മന്തി അത്രയ്ക്ക് നല്ലതെന്ന് പറയാനൊന്നും പറ്റത്തില്ല, എന്നാലും അടിപൊളിയാണ്.
നമുക്കിവിടെ ഓൾറെഡി ബട്ടർ നാന്, പൊറോട്ട, പിന്നെ ചിക്കൻ ടിക്ക, അങ്ങനെയുള്ള ഓൾറെഡി ഒരുപാട് ഫുഡ്സ് ഉണ്ട് കേട്ടോ. അതിൽ ഏറ്റവും അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്ന പൊറോട്ടയും പിന്നെ ബട്ടർ ചിക്കൻ, അല്ലെന്നുണ്ടെങ്കിൽ ഇതുണ്ടല്ലോ, എന്താ പറയുന്നത്, എന്താണ് അതിൻ്റെ പേര്? അല്ലല്ല, നമ്മുടെ ചിക്കൻ ടിക്ക. ചിക്കൻ ടിക്കയൊക്കെ അടിപൊളിയാണ്.
പെപ്പർ പെപ്പറും
കൊള്ളാം,
രാജ്യത്തെ ഫുഡ് എങ്ങനെയുണ്ട്?
നല്ല ഫുഡാണ്.
ആളിന് പൊതുവെ മന്തി ഇഷ്ടമല്ല കേട്ടോ, എന്നിട്ടും ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നുണ്ട്.
പക്ഷെ എന്നിട്ടും നല്ലതെന്ന് പറഞ്ഞു.
ഇത് പ്രത്യേകിച്ച് അൽഫാം മന്തി കൂടെ ആയതുകൊണ്ട് ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ നല്ല നല്ല ടേസ്റ്റാണ്.
ഇതെനിക്ക്
മന്തിയിൽ നോർമൽ മന്തിയാണ് ഇഷ്ടം അതോ അൽഫാം മന്തിയാണോ?
എനിക്ക് കൂടുതലും നോർമൽ മന്തിയൊക്കെ എനിക്കിഷ്ടം അൽഫാം മന്തിയാണ്.
അങ്ങനെ എല്ലാ ഐറ്റവും ഒരുവിധം നല്ല കേട്ടോ. താഴെ നിന്ന് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും മെയിനായിട്ട് നമ്മളിവിടെ ഫസ്റ്റ് വന്ന് കഴിക്കുന്നത് ഷവർമ. ഇവിടുത്തെ ഷവർമ പറയാൻ വാക്കുകളില്ല, ബെസ്റ്റ് ഷവർമയാണ് ഇവിടുത്തെ.
ആ, അത് പറയാൻ വിട്ടുപോയൊരു കാര്യം കേട്ടോ, ഇവിടുത്തെ ഷവർമ സൂപ്പർ ഷവർമ കേട്ടോ.
ആ ഷവർമയെ കുറിച്ച് ഇവിടുത്തെ
ഞാൻ ഷവർമ കഴിച്ചിട്ടുള്ളതിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ടോപ്പ് 1 ആയിട്ടുള്ളത് ഇവിടുത്തെ ന്യൂലാൻഡിലെ ഷവർമ. ഒരു റൊമാലിയിലെ ഒരു ഷവർമ സെറ്റാക്കി തരും, അടിപൊളി ഐറ്റമാണ്. ഹരിപ്പാട് റൂട്ടൊക്കെ ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ, ഈവനിങ് ടൈമിലൊക്കെ ആരെങ്കിലുമൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടൊരു ഷവർമ ട്രൈ ചെയ്യണം.
ഹരിപ്പാട് വരുവാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടെന്നല്ല, ചൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഹോട്ടൽ ന്യൂലാൻഡ് തന്നെ.
ന്യൂലാൻഡ് തന്നെ. ഹരിപ്പാട് റൂട്ട് വരുമ്പം ഷവർമ കഴിക്കാൻ തോന്നുവാണെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരെ, ഒരു ഷവർമ റൊമാലിയിൽ ഒരു ഷവർമ തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും.
അതെ, മന്തി പൊതുവെ ഇഷ്ടമല്ല, എന്നാലും കഴിക്കും, കിട്ടിയാ കഴിക്കും.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഭക്ഷണ വിശേഷങ്ങൾ അവസാനിക്കുകയാണ്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.